കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. DYFI Thiruvilwamala east മേഖലാ സമ്മേളനം നടന്നു. DYFI തൃശൂർ ജില്ലാ ട്രഷറർ കെ എസ് സെന്തിൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. DYFI മേഖലാ പ്രസിഡന്റ് ഗിരീഷ് രാധാകൃഷ്ണൻ പതാക ഉയർത്തി. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. മുദ്രാവാക്യത്തിന്റെ അകമ്പടിയോടുകൂടി പ്രകടനമായാണ് പ്രതിനിധികൾ സമ്മേളന ഹാളിൽ പ്രവേശിച്ചത്. തുടർന്ന് നടന്ന സമ്മേളനം DYFI തൃശൂർ ജില്ലാ ട്രഷറർ കെ എസ് സെന്തിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. DYFI Chelakkara block committee secretary N Amalraj, president C R Unnikrishnan, treasurer Krishnaprasad, block vice president M P Vrinda, block committee അംഗം രഞ്ജിത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സംഘടനയുടെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി ഗിരീഷ് രാധാകൃഷ്ണൻ, സെക്രട്ടറിയായി പി വി വിവേക്, ട്രഷററായി പി എ അനീഷ് എന്നിവരെ തിരഞ്ഞെടുത്തു. chelakkara നിയോജക മണ്ഡലത്തിൽ ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥാപിക്കണമെന്നും പോലീസ് എയ്ഡ് പോസ്റ്റ് പൂർണ്ണ പ്രവർത്തന സജ്ജമാക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. Right vision news, Thiruvilwamala.